നമസ്കാരം. കുന്നംകുളം പെരുമ്പിലാവിൽ യുവാവിനെ വെട്ടിക്കൊന്ന കേസിൽ മുഖ്യപ്രതി പിടിയിൽ. മുഖ്യപ്രതി ലിഷോയാണ് കുന്നംകുളം പോലീസിന്റെ പിടിയിലായത്. കൊലപാതകത്തിന് പിന്നാലെ ലിഷോയ് ഒളിവിൽ പോയിരുന്നു. ലിഷോയിയുടെ വീടിന്റെ പരിസരത്ത് നിന്നാണ് ഇയാളെ പിടികൂടിയത്. കേസിൽ മറ്റൊരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പെരുമ്പിലാവ് സ്വദേശി നിഖിലിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെ രാത്രിയാണ് സംഭവം നടന്നത്. കേസിൽ നാലുപേർ പോലീസ് കസ്റ്റഡിയിലുണ്ടെന്നാണ് വിവരം. നിരവധി കേസുകളിൽ പ്രതിയായ കൂത്തൻ എന്ന് വിളിക്കുന്ന അക്ഷയ് ഇന്നലെ ലിഷോയിയുടെ വീട്ടിന് മുന്നിൽ വെച്ചാണ് വെട്ടേറ്റ് കൊല്ലപ്പെട്ടത്. കടുവല്ലൂർ സ്വദേശിയും നിലവിൽ മരത്തങ്കോട് വാടകയ്ക്ക് താമസിക്കുകയുമാണ് കൊല്ലപ്പെട്ട അക്ഷയ്. ഇന്നലെ രാത്രി എട്ട് മണിയോടെയായിരുന്നു സംഭവം. പെരുമ്പിലാവ് കൊലപാതകം റീൽസ് എടുത്തതിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നെന്ന് പ്രതിയുടെ മൊഴി. അക്ഷയ്ക്ക് താല്പര്യമില്ലാത്ത ആൾക്കൊപ്പം ലിഷോയും ബാദുഷയും റീൽസ് എടുത്തു. ഇത് അക്ഷയ് ചോദ്യം ചെയ്തിരുന്നു. ഇതിനെ ചൊല്ലി സമൂഹ മാധ്യമങ്ങളിലൂടെ ഭീഷണിയും തർക്കവും നടന്നു. ഇതിനൊടുവിലാണ് കൊലപാതകം നടന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. പ്രതികളെല്ലാവരും ലഹരിക്കടത്ത് കേസുകളിൽ അടക്കം പ്രതികളാണെന്ന് പോലീസ് പറയുന്നു. Lishoy M D M A കേസിൽ പുറത്തിറങ്ങിയിട്ട് ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. ലഹരിക്കടത്തിനെ ചൊല്ലിയുള്ള തർക്കമാണോ എന്നും പരിശോധനയ്ക്കുണ്ടെന്ന് പോലീസ് പറയുന്നു. ഗുരുവായൂർ സ്വദേശി ബാദുഷയ്ക്ക് വെട്ടേൽക്കുകയും ചെയ്തിരുന്നു. മുഖ്യപ്രതി ലിഷോയ് ഇന്ന് രാവിലെയാണ് പോലീസിന്റെ പിടിയിലായത്. മരിച്ച അക്ഷയും ഭാര്യയും ചേർന്ന് ലിഷോയുടെ വീട്ടിലേക്കെത്തി. വീടിന് മുൻപിൽ നിരത്തിയിട്ടിരുന്ന കാർ അക്ഷയ് തല്ലി തകർത്ത്. പിന്നാലെ ലിഷോയും ബാദുഷയും ചേർന്ന് അക്ഷയെ വെട്ടി. കഴുത്തിലും കൈയിലും മാരകമായി വെട്ടേറ്റ അക്ഷയ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. അക്ഷയ്ക്ക് തലയ്ക്ക് മാത്രം മൂന്ന് വെട്ടാണ് ഏറ്റത്. ഭാര്യയുടെ മുൻപിൽ ഇട്ടായിരുന്നു ക്രൂരമായ കൊലപാതകം. ഭർത്താവിനെ ആക്രമിക്കുന്നത് കണ്ട അക്ഷയുടെ ഭാര്യ തൊട്ടടുത്ത വീട്ടിലേക്ക് ഓടിക്കയറുകയായിരുന്നു. അക്ഷയുടെ ചെറുത്തുനിൽപ്പിനിടെ ബാദുഷയ്ക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. നിലവിൽ ബാദുഷ പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇയാൾ ഗുരുവായൂർ സ്റ്റേഷൻ റൌഡി ലിസ്റ്റിലുള്ളയാളാണ്. ലഹരിക്കടത്തും പോലീസിനെ ആക്രമിക്കുന്നതുമടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ് കൊല്ലപ്പെട്ട അക്ഷയ്.